മാന്യ മഹാസദസ്സിനെ ഞങ്ങളുടെ ഇന്നത്തെ വ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നിവിടെ വെള്ളിയാഴ്ച ദിവസം. TV off ആക്ക് മോൾട്ടി. ഗായ്സ്, കണ്ടങ്ങൾ കാട്ടണത് ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്. എന്താ പ്രശ്നം? അത്ര എന്താ പ്രശ്നം? വീഴ്ചയുണ്ടായില്ലെന്ന് എന്താ പ്രശ്നം മോൾട്ടിയെ? വാർത്ത കാണാണ്. മരിയോള് കോൺഗ്രസ് ആണ്, തൃണമൂൽ കോൺഗ്രസ്. ഇത് CPIM ആയിരത്തിയാണിത്. എന്തൊക്കെ പറഞ്ഞാലും ഇവര് തമ്മിൽ ഒക്കൂല ഈ പരിധി. കാരണം
ബാത്റൂം തകർന്നു തള വെച്ചേ.
തള്ളല്ല, ഒരു സ്ത്രീ എന്ന് പറയും. കൾച്ചറൽ വേർഡ് ഉപയോഗിക്കരുത്. ഈ തറവാട്ടിൽ കൾച്ചറൽ വേർഡ് ഉപയോഗിക്കരുത്. ഒരു സ്ത്രീ മരിച്ചു. മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ട് മോട്ടിയെ എന്തിനാ പോണത്?
മന്ത്രി അമേരിക്കക്ക് വന്നിട്ട്. എന്തായാലും
മൂപ്പർക്ക് പ്രായമായിക്കണേ, അല്ലാതെ മൂപ്പര് വെറുതെ പോകുന്നല്ല. അപ്പൊ ഗൈസ്, ഇമ്മ ഇന്നും സ്ഥിരം പറയണ പോലെ ഇമ്മ ഇന്നും നോമ്പ് തന്നെ. ഇമ്മ മുഹറത്തിലുണ്ട് ഇരിക്കുകയാണ്. ഇമ്മ അമ്മയാണ് പോയിരുന്നില്ല മുഹറത്തിന്. പക്ഷെ എനിക്ക് മുഹറം 9ഉം 10ഉം മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ, ഞാനും മോൾട്ടിയും. കാരണം മോൾട്ടിക്ക് 9ഉം 10ആണ് ഇഷ്ടം എന്നാണ് എന്നോട് പറഞ്ഞത്, അല്ലേ മോൾട്ടിയെ?
നാളെ നോക്കണം.
എന്ത്?
നാളെ മുതൽ 9ഉം 10 ഏതാ? നാളെ മുതൽ നോക്കണം.
നല്ലൊരു ഭാര്യയാണ് ഗൈസ്. ഇല്ല അറിയാലോ, നല്ലൊരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാര്യയാണ് അള്ളാഹു എനിക്ക് തന്നത്. കാരണം എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി തരും. ചക്ക കൂട്ടാന്, പരിപ്പ് മുരിങ്ങയും ചാറ്, പിന്നെന്താണ് ഈ കറൂത്തന്റെ ചാറ്, ബീൻസ്,
കറുത്ത തേങ്ങ അരച്ചുകൊണ്ട് മോര് പറഞ്ഞത്, തൈര്.
നിങ്ങൾ തൈര്, ഇന്നലത്തെ ബീട്രൂട്ട് ഉപ്പേരി.
ഇന്നലെ രാത്രി ചോറിനകത്തോണ്ട്
ഇന്ന് രാവിലെ ഇറച്ചിക്ക് വേണ്ടി കാര്യമാണ് ഗൈസ് ഇവിടെ. ഇവിടെ വിചാരം എന്താണ് ഗൈസ്? ഇന്റെ അമ്മ ഇപ്പി ഇറച്ചി കാണാതെ പറ്റിയ ആൾക്കാരാണ്. ഇമ്മി ഇപ്പി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഓക്ക് തുടങ്ങും ഓക്കെ ഇറച്ചി മീന് കോഴി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം ഞങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തറവാ ഇല്ല ഫാമിലി തന്നാണ് ഞാനും ഉമ്മയൊക്കെ, അല്ലമ്മ? മമ്മി, ഏ എന്താ പറഞ്ഞേ?
പറ്റ പാവങ്ങളിൽ വന്നതിനെപ്പോഴല്ലേ ഉണ്ടായത്?
എന്തപ്പ എന്താ നിങ്ങൾക്ക് എന്തൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയല്ലത്? ഓ, ഞാൻ പറ്റ പാവപ്പെട്ടത് ഇപ്പൊ ചെയ്ത് എന്തൊക്കെയുണ്ട്? എന്താ ഇപ്പൊ ഇങ്ങനത്തെ ഇല്ലത്?
ഇപ്പല്ല.
ആ, ഇല്ല, അങ്ങനെ പറയാ. അല്ലാതെ ഇപ്പൊ ഉണ്ടാ ആൾക്കാർ എന്തൊക്കെ കൊട്ടർ ചർച്ചകളെന്ന്. അത് ഗൈസ്, ഞങ്ങൾ കടമാണ് ഗൈസ്. ഇമ്മ ഉണ്ടാക്കി തന്ന കടങ്ങൾ ഒരുപാടാണ് എനിക്ക്.
ഒന്ന് പറയും.
എന്ത്?
ഒന്ന് പറയും, ഞാൻ കണ്ടുണ്ടാക്കിയതാണ്.
എത്ര കടനായി നിങ്ങൾ ഗൈസ് ഇമ്മ എനിക്കറിയാം നിങ്ങൾക്ക്. ഏ പിന്നെന്താ, ഇമ്മാക്ക് ആർഭാടല്ല, അതാണ് എനിക്ക് ഉമ്മാനെ ഇഷ്ടം. ഇപ്പൊ തന്നെ ആർഭാടം ഇപ്പൊ അങ്ങനെ ആർഭാടം തീരല്ലേ. ഞങ്ങൾ എന്തായാലും ആ രാത്രി വിഷയം പറഞ്ഞിട്ടുള്ളല്ലോ ഉമ്മ, ഇപ്പാക്ക് ആർഭാടമില്ലാത്ത കാര്യം. ഏ എന്താ ആടാ അത് നിങ്ങളെ ചെറിയ ആൾക്കാർ ഇങ്ങനെ ചിരിച്ചിട്ടുണ്ടോ കേട്ടോ. ഇതെത്താ പോള് കാട്ടുന്നുണ്ട്. മോട്ടി ഇവിടെ വരൂ, മോട്ടി ഇവിടെ ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക്.
പാലക്കാട്.
ഈ കർട്ടൻ ഒന്ന് തറുത്ത മുട്ടി അത് ബാക്ക് റിഫ്ലക്ഷൻ നമുക്ക് നമ്മളെ ബ്ലോഗിലേക്ക് ഇരഞ്ഞ് അയകി വരും. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഈ വെള്ളിയാഴ്ച മനഃപൂർവ്വം വൈകിച്ചേ വരുള്ളൂ. കാരണം എന്താ വെച്ചാല് ഇപ്പൊ ഈമാൻ കുറച്ച് കൂടുതലാണ്. അത് വലിച്ച് പൊട്ടിച്ചിട്ടോ.
അതൊന്നുമല്ല.
ആ.
ഇപ്പൊ ഈ വല്യള്ളിക്കൊക്കെ പോയിട്ടുണ്ട്.
എന്ത്?
വല്യള്ളിക്കല്ല കയ്യാറോ?
ഇപ്പേ
അയ്യാറ് അല്ലെങ്കിൽ കല്യാണിക്കണോ?
ആര്?
അവിടെ മറ്റേ ഇത് കുത്തുബ കഴിഞ്ഞിട്ട് നിസ്കാരം തുടങ്ങുള്ളൂ.
ഇപ്പാക്കൻ അങ്ങനെയാണ് ഇതേ. പക്ഷെ എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ ഗൈസ്.
ഇജാ വേഗം വണ്ടി പോയിരുന്ന വണ്ടിക്ക് പോയി വേഗം പോയി നിൽക്കും.
എനിക്ക് സലാം വീട്ടിയാ ഇങ്ങോട്ട് പെരീക്കണ എത്തണം. സാധാരണ എനിക്ക് വെള്ളിയാഴ്ച ഇറച്ചിയോ മീനോ കോഴിയോ കിട്ടണം. പക്ഷേ ഇന്ന് എനിക്ക് രാവിലെ നീച്ചപ്പോൾ തന്നെ 9 മണിയാക്കണം. അപ്പോഴാണ് ഓള് പറഞ്ഞത് 10 മണി.
എത്ര മണിക്ക്? ആ.
പക്ഷെ ആ സുബൈ കിച്ചിട്ടാ കിടക്കണം കേട്ടോ, അത് മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ അങ്ങോട്ട് ഉറങ്ങല്ല, മനസ്സിലായില്ലേ? ഇപ്പൊ എല്ലാവർക്കും ഗൈസിനെ ഭയങ്കര പേടിയാണ്. ഉമ്മാക്ക് എന്നെ പേടിയാണ്. നിസ്കരിച്ചാൽ നല്ലോണം കിട്ടും തരുന്നത്, നല്ലോണം കിട്ടും പറഞ്ഞാൽ നല്ലോണം കൊടുക്കും. നിസ്കരിച്ചില്ലെങ്കിൽ നിസ്കാരം മുട്ട എന്റെ സ്വഭാവം മാക്ക് നല്ലോണം അറിയാം മാക്ക്, ഇല്ലമ്മാ?
ഞാൻ അല്ലാതുകൊണ്ട് ഇവിടെ നിൽക്കച്ചിട്ടില്ല കാരണം
മറുപടി പറഞ്ഞതാ, മറുപടി പറയും.
എന്ത്?
ആ സ്കെച്ചിലുണ്ടല്ലേ
ഇല്ല.
ഗൈസ്? ഓള് പച്ച നോണേ പറയണത്, സത്യം പറയാം ആൾക്കാർ.
ഉണ്ട് കേട്ടോ, നിസ്കരിച്ചിട്ടുണ്ട്.
ആ എന്താ ഗൈസ്?
അതാ ആ മരിച്ച ആ
അല്ലാ
എന്റെ
മമ്മൂട്ടിയാരെ
ഇപ്പ
മകനോ?
മകനാണ്.
ഏതാ വണ്ടി?
അല്ല ഇപ്പൊ വായിച്ച് മരിച്ചതാ ഞാൻ
അതാ അല്ല, ആ ബാത്റൂം തകർന്നില്ലേ
ബാത്റൂം വീണ് കണ്ടോ?
മെഡിക്കൽ കോളേജിലോ?
കോട്ടയം മെഡിക്കൽ കോളേജില്?
ഓ പടച്ചോനെ, അമ്മ മരിച്ചിട്ട് കാര്യാണ്. അമ്മ അപ്പലൊക്കെ പോക്ക് തുടങ്ങിട്ടോ, ഉത്തർക്കന്റെ ഒരു കൂസമില്ലാതെ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇപ്പാനെ കാത്തിരിക്കുന്ന മുഹൂർത്തമാണ് ഇന്നത്. നേരെ ഇവിടെ എത്ര അറിയുന്നത്? 1:40. കുട്ടികളൊക്കെ വാലവാടിയിലേക്ക് പോയി, സ്കൂളിലേക്ക്
മകളാണ്.
മകളോ?
പോയി, അങ്ങനെ കുട്ടികളെ പോലെ ബൈക്ക് പോയിക്കണ്. അപ്പം എനിക്ക് ചോറ് തിന്നണമെങ്കിൽ മോട്ടി ഫുഡ് വെച്ചിക്കണോ? മോട്ടിയെ എടി ഈ ചോറ് നിൽക്കണോ? എന്നാ വാ, ഉമ്മക്ക് നോമ്പല്ലേ? ഉമ്മക്ക് വൈകുന്നേരം ഉണ്ടാക്കി ചോറും ചോറന്നല്ലേ? റമദാൻ സ്പെഷ്യൽ എങ്ങനെ വേണം ഉമ്മക്ക്? മോട്ടിയെ അതെന്താ ദേഷ്യം?
എന്താണ്?
പ്രഷർ കേട്ടല്ലേ, പ്രഷർ കേട്ടല്ലേ കേട്ടോ.
ഒന്ന് പോയിട്ട്.
എന്നോട് പോയി തരാൻ ഗൈസ്, ഈ വീട്ടിൽ എന്നോട് പോയി തരാൻ. അതാര്? ഈ വീട്ടിലേക്ക് വന്നവൾ.
എന്ത്?
ഈ വീട് ഉണ്ടാക്കി എന്നോട് ഇവിടുന്ന് പോകാൻ പാലയമാട്ടിൽ നിന്ന് വണ്ടി മുളിച്ചുകൊണ്ട് വന്നിക്കണോള്,
വണ്ടി വിളിച്ചെന്നല്ല, നിങ്ങള് വണ്ടി കൊടുന്ന് വന്നതാ.
സുറമുടില്ലാതെ വന്നവൾ. അപ്പൊ ഗൈസ്, സ്ഥിരം ബ്ലോഗ് ചെയ്യാൻ ഞങ്ങളെ എന്താ പറയാ ഭയങ്കര പ്രശ്നമാണ്. അല്ല മൈസൂർ പായത്തിന്റെ കോലം നോക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ കരിഞ്ഞ് ഉണങ്ങി ഇതായിക്കണം ആകെ ഒരു അവിടെ നിൽക്ക്, ചോറ് നന്നായിട്ട് അവിടെ അരച്ച് നിൽക്ക്.
ചോറ്
ഈ ഫുഡ് കഴിക്കുമ്പോ ടേബിൾ മേലെ മറ്റേ കരിഞ്ഞ കൊല കൊണ്ടേക്കണം. കറി
ഇല്ല, അത്രയും കൊണ്ടേക്ക്. ഇനിയിപ്പൊ അതാണ് ഇല്ലാത്തതിനുള്ള പരാതി പറയുള്ളൂ, ഉള്ളതിനൊന്നും പറ.
എവിടെ എനിക്ക് പ്ലേറ്റോടെ?
ഇരിക്കി.
ഗൈസ്, ഇരിക്കാനാണ് ഞാൻ പറയുന്നത്. എൻ്റെ മോൾട്ടി ഇവിടെ ഒളിഞ്ഞിരുത്തൂല. അവിടെ ഇപ്പാൻ്റെ സ്ഥലമാണ്, ഇവിടെയാണ് എൻ്റെ സ്ഥലം. പിന്നെ ഈ വ്ളോഗ് ഇങ്ങനെ പോകുമ്പോൾ ചില ആൾക്കാർക്ക് ദേഷ്യം ഉണ്ടാവും, എന്താ ഈ ചങ്ങായി ഒന്നും പറയാത്ത, എന്തൊന്നും പറയാത്തതെന്ന്. കാരണം പറയാനൊന്നും കിട്ടുന്നില്ല ഗൈസ്. കാരണം വളരെയധികം സന്തോഷത്തിലാണ് ഞാൻ. എന്താ സന്തോഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു കാരണമൊന്നും അതിനില്ല എന്നുള്ളതാണ്. ഇതെന്താ അങ്ങനെ മറ്റേ നോക്കിയിട്ട് മറ്റേ മേക്കപ്പ് ചെയ്യുന്ന രീതിക്ക് ആൾക്കാർ ഒഴിഞ്ഞിരിക്കണ, ഫ്രീ ആയിട്ടിരിക്കണ വല്യമ്മമാരാണ് നമ്മൾ വ്ളോഗ് കൂടുതൽ കാണുന്നത്. മനസ്സിലായി എനിക്ക്?
അതെ, അല്ല, ആരാ പറഞ്ഞു?
എന്താണ് വാട്സപ്പിൽ മുകളിൽ മെസ്സേജ്? അത് പാളി വെക്കാണേ. ഈ പെണ്ണുങ്ങളെല്ലാവർക്കും ഈ സ്വഭാവമല്ലേ, മാപ്പിളാരെ ഫോണ് ബെല്ലടിച്ച് അപ്പൊന്ന് പോയി പാളി വെക്കും. അയ്വാ ഡാഡി എത്തി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോളെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങളോരോ തരം അറയിൽ ചുമന്ന് വരും നമ്മായി, അരികലക്കി ചുട്ടപ്പം മതിയിൽ വരും നെയ്യപ്പം മധുരമുള്ള കലത്തപ്പം മനങ്ക വരും ഇടിയപ്പം മണക്കും ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് തിന്ന് മോളെ വീണ്ടുമായി തിന്നട മോളെ വീണ്ടുമായി ഇത് തിന്നോന്നും പറഞ്ഞു കൊണ്ട് മൂക്കറ്റം തീറ്റിക്കുന്ന മുത്തമ്മായി എൻ്റെ മുത്താരമായി എൻ്റെ കരളമ്മായി എൻ്റെ ലിവറമ്മായി.
കുടിയിലെന്താ മരം മുറിച്ചിരുന്നോ അമ്മേന്റെ?
ആ ഉണ്ടോ അമ്മായി വീടിട്ടല്ലേ? അപ്പൊ ഗൈസ് ഇപ്പ വരുന്നുണ്ട്. ഇപ്പാക്കില്ല സ്ഥലം നമ്മൾ ഒഴിച്ചിട്ടിരിക്കണേ. മോൾട്ടി ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇനി കുട്ടീനെ കൊണ്ടുവരാൻ എനിക്കിപ്പോ എന്താ വെച്ചാൽ ഉച്ചക്ക് ഉറങ്ങാൻ പറ്റണില്ല. കാരണം വെച്ചാൽ ഈ കുട്ടീനെ കൊണ്ടുവരാൻ പോലെ എൻ്റെ ഒരു ഡ്യൂട്ടിയായി മാറിയിരിക്കണ്. മോൾട്ടി പിന്നെ ജനിനെ കൊണ്ടുവരും, അത് പിന്നെ കുഴപ്പമില്ല, അവിടെ മരത്തനിട്ട് കൊണ്ടുവരില്ല. ഡയറി മോൾട്ടിൻ്റെ അടുത്തേക്ക് ഒരു കുറച്ച് കാര്യം സംസാരിക്കാം ജീവിതത്തെ പറ്റിയിട്ട്.
നിങ്ങൾക്കല്ലേ അറിയാനുള്ളേ?
ഗൈസ് മോൾട്ടിൻ്റെ അപ്പ ഇപ്പടുത്ത് പോകുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുറേ ദിവസമായി ഇവിടെ ഇങ്ങനെ വിരുന്ന് പോകുന്നുണ്ട് പിന്നെ വിട്ടാണ്ട്. ആ സമയത്താണ് ഞാൻ പല സ്ഥലത്തേക്കും ഊര് തണ്ടി പോക്ക്. ഇനി ഇൻഷാ അള്ളാ ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം മത്തേരാനാണ്, ബോംബെയിലാണ്. ആ ചെറിയ പൈസയുള്ളൂ ട്രെയിനിന് പ്രൈസ്.
ആ പ്രൈസ് കൂടും.
ഗൈസ് ഞങ്ങൾ തമ്മിൽ എഗ്രിമെന്റ് എങ്ങനെയാ ഞങ്ങള് ഞാൻ എവിടേക്കെങ്കിലും ടൂർ പോകണമെങ്കിൽ ഇവർക്ക് 100 റുപ്യ കൊടുക്കും. കാരണം ഇവർക്ക് 100 റുപ്യ ധാരാളമാണ്. കാരണം ആ മുന്നത്തെ പീടി പോയി ടീല വാങ്ങും, അല്ലെങ്കിൽ കടലുട്ടായി. അല്ലാ കടലുട്ടായി ഉമ്മ പറഞ്ഞ മറന്നു ഇന്നലെ പറഞ്ഞു.
ലേസ് ലേസ്.
ഉമ്മ കടലുട്ടായി കൊടുന്ന കേട്ടോ, കടലുട്ടായി കൊടുന്നേരാ അറിയാം. ഞാൻ മസാല കൊടുന്ന അപ്പൊ പറയും അത് കടലുട്ടായി ബിരിയാണിയാണ്, വെറും നുണച്ചിയാണ് ഉമ്മ. ചോറേ കുറച്ചിങ്ങനെ, അയ്യോ കുറച്ച് ചോറുണ്ട് ഗൈസ്. അങ്ങനെയാണ് റബ്ബേ അറിയണത്. കുറേ കൂട്ടാനുണ്ടായാലും പ്രശ്നമാണ്. ബട്ട് ഇതെടുക്കും വീഡിയോ ഗൈസ്. കുറേ ചോറ് ചാടി മക്കളൊന്നും പണ്ടത്തെ മാതിരി കിട്ടുന്നില്ല ഗൈസ്. ഞങ്ങൾ തന്നെ വേണം ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എന്നും ഇങ്ങനെ വ്ളോഗ്. പിന്നെ ഇനി ഇൻഷാ അള്ളാ ഇനി ഞാൻ യാത്ര പുറത്തു പോണ യാത്രകളൊക്കെ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിന് കൂടെ പോണതൊക്കെ ഞാൻ വ്ളോഗായിട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ മോൾട്ടിനെ ഞാൻ കൊണ്ടുപോകില്ല, കാരണം സ്ട്രേഞ്ചേഴ്സിന്റെ ട്രിപ്പ് പോകുമ്പോൾ ഓളുണ്ടായിരുന്ന രസമല്ലല്ലോ. അപ്പൊ സ്ട്രേഞ്ചേഴ്സ് തന്നെ വേണ്ടേ. അങ്ങനെയാണ് ഞാൻ
അപ്പൊ നിങ്ങള് ചങ്ങായിമാരെ കൊണ്ടുപോയില്ലേ?
ആര് ഓലും സ്ട്രേഞ്ചർ ആണല്ലോ. പിന്നെ ഈ കൂട്ടാൻ ഇപ്പൊക്കെ നല്ല ഇഷ്ടം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇറച്ചിൻ്റെ ഇപ്പം ഇറച്ചിയിലേക്ക് ഇറപ്പച്ചിന്റെ ഇപ്പാന്റെ ഫോക്കസ്. സോ ഇത് മാക്സിമം ആശാൻ കഴിക്കാം. ഇതിങ്ങനെ കുറച്ച് കഴിച്ചിട്ട് ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ ചക്ക കൂട്ടാൻ.
ചക്ക കൂട്ടാൻ അല്ല, പുള്ളിമ്മ.
ആ രണ്ടും ചമ്മ തന്നെയാണിത്.
പുള്ളിമ്മ വേവിച്ച്.
അതിൻ്റെ വല്യമ്മ, ഇതിൻ്റെ തള്ള. ഇത് ഈ ചക്കക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
മതി മതി, പിന്നെ എടുക്ക.
എന്തിനാണ് അവന് പിന്നെ എടുക്കുന്നത്?
അതിലുണ്ടാവും ഒരു ആ ഇപ്പൊ ലാസ്റ്റ് എടുത്തായി തന്നെ ഉണ്ടാവൂല ചോറുന്ന് കഴിഞ്ഞാ.
ആര് പറഞ്ഞു?
നോക്കിക്കോളി.
അയ്യോ ഗൈസ്, ഞാനേ ഈ മന്തിയും ബിരിയാണിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അതിലേറെ ഇഷ്ടമുണ്ടല്ലോ ഈ ചക്കക്കൂട്ടാനാണ്. ഈ ചക്കക്കൂട്ടാന് പിന്നെ മലപ്പുറത്ത് പറയുന്ന പോലെ ഈ പടുകൂട്ടാണ്ടാവില്ലേ, ഈ ചേമ്പിന്റെ തണ്ട്, എന്തൊക്കെ മതി, കിണ്ണിക്കാമ്പ്, പിന്നെ എന്താ കറൂത്ത, അങ്ങനെ വെച്ചാൽ നല്ല രസമാണ് സംഭവം.
ചേമ്പുന്നുണ്ട്, പിന്നത് കറൂത്ത.
പിന്നെ മോൾട്ടിന്ന് ഉണ്ടാക്കിയ ചാറ് പറഞ്ഞാല് എന്ത് ചാറടി?
കറൂത്ത.
കറൂത്തന്റെ ചാറാണ് ഗൈസ് ഉണ്ടാക്കിക്കണത്. സത്യത്തിൽ ഈ ബിരിയാണി തരാൻ എത്ര നല്ലത് തന്നെ മോൾട്ടിയെ.
പണി ഏതാണ്?
ഏത് എന്താണ് പണി? ഇജ്ജ്
കുറച്ചായിട്ട് ഞാൻ രാവിലെ ചായ അടിച്ചില്ലെന്ന്.
ആ അതുകൊണ്ടേക്കാരല്ലേ ഗൈസ്. മോൾട്ടി ഡയറ്റിങ് ആണ് ഗൈസ്. പോയിപ്പാ
ഇപ്പൊ കുപ്പായ വീടുണ്ടാവും. ഒന്ന് ഇളക്കിക്കളി.
ഗൈസ്. ഇതാണ് ഇവിടെ വിചാരം, ഇപ്പം ഇമ്മയാണ് വന്നാൽ അവിടെ ഇറച്ചില്ലെങ്കിൽ ഓരോ പേരിന് ഇറങ്ങി പോകുന്നുള്ള വിചാരം. അപ്പൊ രാവിലെ നമ്മൾ കൊണ്ടിരിച്ചാണ്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ തലേന്ന് പറഞ്ഞ ഞാൻ തലേന്ന് കൊണ്ടുവരുന്നത് എന്താ ഇറച്ചി ഒരു കുഴപ്പമില്ല.
ആ ഇറച്ചിയാ തലേന്നുണ്ട്. അപ്പൊ രാവിലെ അന്ന് അറുത്തിറച്ചിട്ടാ
എനിക്ക് രാവിലെ നീച്ചാൽ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ്. ഇതിലിപ്പോ ചോറിലിപ്പോ ഇതിടാൻ സ്ഥലമല്ലല്ലോ കുട്ടി, പ്ലേറ്റ് കൂടെ തട്ടി കയറ്റി
അത് ഇട്ടളി. ഞാൻ ചക്കക്കൂട്ടാലെല്ലാം കൂടി വാരിട്ടതാണ്.
അതിലൊരു വേസ്റ്റ് മാത്രമേ നന്നാവും. ഞാൻ ഒരു മിനിറ്റ് എടുക്കാം. ചോറ് കുറച്ച് കൂടി. ഇന്നിപ്പോ പെരുമ്പാമ്പ് ചോറ്
അത് ബാക്കി കുറപ്പാണ്.
ഏത് ഞാൻ വളം വെച്ചിട്ടോ?
ആ എന്നാ അത് മൂടി.
ഇത് വേസ്റ്റിലാണ്, ഇത് ഇറച്ചിലാണ്. അപ്പൊ ഗൈസ് ഇറച്ചി ഇതാണ് പറഞ്ഞ പോലെ നല്ല, ഞങ്ങൾ ഇറച്ചി വാങ്ങുകയാണെങ്കിൽ നമ്മൾ ബോൺലെസ് ഇറച്ചി വാങ്ങുള്ളൂ, അതായത് എല്ലില്ലാത്ത ഇറച്ചി. ഇവിടെ ഈ ലിവർ അങ്ങനത്തെ ഒന്നും ആർക്കും ഇഷ്ടമല്ല, ഇപ്പാക്ക് ഇഷ്ടമുള്ളൂ. അതിനെ ഇപ്പാക്ക് മാത്രമേ ഞാൻ വാങ്ങലില്ല അങ്ങനെ. അപ്പൊ ഗൈസ് ഞാൻ എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് പ്രയോറിറ്റി കൂടുതലായി കൊടുക്കല്.
ഞാൻ എന്റെ ഇഷ്ടം മാത്രം നോക്കുള്ളൂ.
പിന്നെ അത് ഇന്നലെ പൊരിച്ച പപ്പടാ തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ഇപ്പഴ അത്ര തന്നെ ഉള്ളൂ.
ഇപ്പാക്ക് ഇപ്പൊ ഷുഗർ ആയതുകൊണ്ട് ഇപ്പാക്ക് പപ്പടം വേണ്ട, പ്രഷർ എന്തേ ഇപ്പാക്ക് ഞാൻ പപ്പടം കൊടുക്കൂല, കാരണം പ്രഷർ എന്തിനായി കഴിഞ്ഞാൽ പ്രഷറൊക്കെയാണ് അതൊന്നുള്ളൂ ഗൈസ്.
ഷുഗറല്ല, പ്രഷർ.
അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഫുഡിൻ്റെ ഒരു മെനു എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ബീട്രൂട്ട്, ചക്കക്കൂട്ടാൻ, കറുത്തച്ചാറ്, ബീഫ്, ഇതൊക്കെയാണ് നമ്മളെ ഭക്ഷണത്തിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ. എന്നും same vlog, same food, same സാധനങ്ങൾ. പക്ഷെ ഞങ്ങൾക്ക് മടുക്കൂല ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഇതിൽ പറയാനില്ല, മടുക്കാൻ പറ്റൂല.
മടുക്കാൻ പറ്റൂലല്ലോ.
കാരണം എന്താ വെച്ചാൽ ഈ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടാണ് എനിക്ക് ഉമ്രക്ക് പോകാൻ, എനിക്ക് ഒറ്റ ഉമ്രക്ക് പോകാൻ ഇൻഷാ അല്ലാ. കാരണം മോട്ടിനെ കൊണ്ട് പോകാന്നാൽ ഒരു ടാസ്ക്കാണ്.
പോയത് തന്നെ.
കാരണം കുട്ടിയാള്
അതെ, കുട്ടികളെയും കൊണ്ടുപോകണം. ഞാൻ കൊടുക്കും പോടാ കുട്ടികളെയും കൊണ്ട്.
ഓടിയാ കുട്ടികളെ കെട്ടിച്ചുട്ടത് ഫ്രീ ആണ്,
അത് ശരി. അത് വഴി ഞാൻ കൊടുക്കും പോവാതിരിക്കല്ലേ.
അത് ഒഴുക്കും പോലുണ്ടാവില്ല അല്ലേ?
നിലമ്പൂർക്കല്ലേ.
ഇവിടെ വിചാരം
ഓക്കെ, ഇത്
ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു കമന്റ് അടിക്കണം നിങ്ങള്. ഇപ്പൊ അങ്ങോട്ട് പോരിപ്പാ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു കമന്റ് അടിക്കണം. കാരണം ഞാനിപ്പോ പല സ്ഥലത്ത് കൂടി ടൂർ പോണ ആളാണ്. ഓക്കെ, ഞാൻ I agree to that. പക്ഷെ ഈ പെണ്ണുങ്ങളെ നമ്മൾക്ക് എല്ലായിടത്തും കൊണ്ടാൻ കഴിയില്ല. അപ്പം
കൊണ്ടുപോകാൻ കഴിയുന്ന സ്ഥലമുണ്ടല്ലോ.
നിലമ്പൂര് ഇപ്പൊ എത്തി കഴിച്ചു. പഴം കൊടുത്ത് പഴം കൊടുക്കൂ. ഉമ്മ പോരി. ഏ പോരി. ഏ മഞ്ഞന് മോട്ടുണ്ടെന്നോ? അതിനെന്താ മലപ്പുറം മഞ്ഞന് മോട്ടുണ്ടോ? കാരണം ഞങ്ങൾ വളരെ ലളിതമായി ജീവിക്കുന്ന ഫാമിലി, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമ്മുടെ പറഞ്ഞിട്ട് വേണ്ടി
ആ ഒന്നേ കഴിഞ്ഞു.
അതല്ല, ഞാൻ എന്തോ പറഞ്ഞിട്ടില്ലേ? ആ നിലമ്പൂർക്ക് ചായ കുടിച്ചാൻ പോണത് തന്നെയാണ് ഒരു സ്ത്രീ അപേക്ഷിച്ച് പുറത്തേക്ക് ഇറങ്ങാറ്. ഇതമ്മാ അല്ല ഇഷ്ടം. ഈ കുറെ ദൂരം പോണ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ പുറത്തേക്ക് ചായ കുടിച്ചിട്ട് അതൊക്കെ രസമില്ലേ? അല്ലാതെ ഇവളെ വിചാരം നമ്മൾ ഈ യാത്ര പോണതൊക്കെ ഭയങ്കര രസമായിട്ട് എൻജോയ്മെന്റ് പോവാന്നാണ്.
പിന്നെ നിങ്ങളെന്തിനാ അവിടെ ഞങ്ങൾ പോണ്ട?
ഇജ്ജെന്റെ പേർക്ക് തന്നെ ഇരുന്നോണ്.
അത് വരിക, നിങ്ങളെ വരിക്ക് വന്നേക്കളി.
അയ്യോ, ഞാൻ ഉത്തരവാദിത്തം എത്രയും കാലം. അപ്പൊ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇനി ചോറ് ഇത് കഴിക്കട്ടെ. ഇൻഷാ അള്ളാ കാണുന്നവര് കാണാൻ ലൈക്ക് അടിക്കുക, അല്ലാത്തവര് ഞങ്ങൾ കുഴിത്തട്ടി പോവുക. അപ്പൊ ഞങ്ങൾക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.